Chandrakantham വമ്പൻ ട്വിസ്റ്റ്. അതേ കൂട്ടുകാർ, നമ്മുടെ ഗൗതമിന്റെ ഇടപെടൽ അർജുൻ പിങ്കി ബന്ധം നിലനിർത്തുന്നു. അതേ പ്രേക്ഷകരെ, നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്തെങ്കിലും കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പിങ്കി നയന ഇന്ത്യവരത്തിലുള്ളിടത്തോളം കാലം താനിവിടെ ഉണ്ടാകില്ല, താനിവിടെ നിന്നും തൻ്റെ വീട്ടിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞ് നമ്മുടെ പിങ്കി ബാഗെല്ലാം പാക്ക് ചെയ്ത് പോകുന്നൊരു രംഗമാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോന്റെ ആദ്യം കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ nandha കുറെ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പിങ്കി പോകാൻ ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ നയന സുമംഗലിയോട് പറയുന്നുണ്ട്, ഇവരുടെ ബന്ധം ദാമ്പത്യ ബന്ധമായിട്ടൊക്കെ കണക്ക് കൂട്ടുവോ, ഇവർ ഒരിക്കലും ഒന്നിച്ചിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാലോ, പിന്നെ എന്തിനാണ് ഇത്ര സീനാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നയന ഇപ്പോഴും ഭയങ്കര അഹങ്കാരത്തിൽ തന്നെയാട്ടോ. പക്ഷെ അവിടെ ഒരു ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. നമ്മുടെ പിങ്കി ഇറങ്ങി പോകാൻ നേരം നമ്മുടെ goutham അവിടെ ഇടപെടുന്നുണ്ട്. ഗൗതമിന്റെ ആ ഒരു ഉറച്ച ആ ഒരു വാക്കിന് പുറത്ത് പിങ്കി അർജുൻ ബന്ധം വീണ്ടും ഒരു പുതിയ ഒരു തുടക്കത്തിലേക്ക് മാറുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും goutham ആ ഒരു അവിടെ എടുത്തിരിക്കുന്ന ഒരു കടുത്ത തീരുമാനം എന്തായിരിക്കും, ആ ഒരു കൊടുത്ത വാക്ക്, നമ്മുടെ പിങ്കിക്ക് കൊടുത്ത വാക്ക് എന്തായിരിക്കും, അതിന് പിന്നീട് നന്ദയെ ബാധിക്കുമോ, കണ്ടു തന്നെ അറിയാം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.